Ram care of Anandi. 2020 അവസാനത്തോടെയാണ് റാം കെയർ ഓഫ് ആനന്ദി ഒരു പബ്ലിസിറ്റിയുമില്ലാതെ വായനക്കാരിൽ നിന്ന് വായനക്കാരിലേക്ക് സഞ്ചരിച്ചു തുടങ്ങിയത്. പുതിയ തലമുറ വായിക്കുന്നില്ല എന്ന് മുതിർന്നവർ വേവലാതിപ്പെടുന്ന കാലത്താണ് 350 പേജുള്ള ഈ നോവൽ തരംഗമാകുന്നത്. സിനിമാ പഠനത്തിനും പുസ്തകമെഴുതുന്നതിനുമായി ചെന്നൈ നഗരത്തിലെത്തുന്ന റാം എന്ന മലയാളി ചെറുപ്പക്കാരനിലൂടെ തുടങ്ങുന്ന കഥ സഹപാഠികളായ രേഷ്മയിലൂടെയും വെട്രിയിലൂടെയും ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആനന്ദിയിലൂടെയും റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പരിചയപ്പെടുന്ന തിരുനങ്കൈ മല്ലിയിലൂടെയും വെട്രിയുടെയും ആനന്ദിയുടെയും വീടിൻ്റെ ഉടമസ്ഥയായ പാട്ടിയിലൂടെയുമൊക്കെയാണ് വികസിക്കുന്നത്. ചെന്നൈ നഗരത്തിലെ ജീവിതത്തിൻ്റെ സൂക്ഷ്മതകളെയും വൈവിധ്യങ്ങളെയും സുന്ദരമായ വാക്കുകളിലൂടെ നോവലിൽ വിവരിച്ചിട്ടുണ്ട്. ഒരു സിനിമ കാണുന്നത് പോലെ വായിച്ചിരിക്കാൻ കഴിയുന്നു എന്നതാണ് നോവലിന് കൂടുതൽ ജനപ്രീതിയേകുന്നത്. ഓരോ താളുകളിലൂടെയും വായനക്കാർ കടന്നു ചെല്ലുന്നത് ചെന്നൈയിലെ തെരുവിലൂടെയും റാം കടന്നുപോകുന്ന സാഹചര്യങ്ങളിലൂടെയുമാണ്. ആലപ്പുഴ ജില്ലയിലെ തീരദേശ ഗ്രാമത്തിൽ നിന്നും സിനിമ പഠിക്കാനും നോവൽ എഴുതാനുമുള്ള അനുഭവങ്ങൾ സ്വന്തമാക്കാനും ചെന്നൈ നഗരത്തിലെത്തിയ ശ്രീറാമിനെ വരവേറ്റത് വിചിത്ര അനുഭവങ്ങളുടെ ഒരു പരമ്പരയാണ്. അതിൽ പ്രണയവും പ്രതികാരവും സൗഹൃദവും യാത്രയും സിനിമയുമുണ്ട്. നമ്മുടെ ഭൂതകാലങ്ങളും ജന്മവും വർത്തമാനവുമൊക്കെ പലപ്പോഴും പലയിടങ്ങളിലേക്കും കടന്നു ചെല്ലാനുള്ള തടസ്സമായി നിൽക്കാറുണ്ട്. മനുഷ്യർ പരസ്പരം സ്നേഹിക്കുന്നതിൽ പോലും മനുഷ്യർ തീർത്ത മതിലുകൾ വിഘാതമായി നിൽക്കുന്ന കാലത്ത് അവയെയെല്ലാം അതിജീവിച്ച് നിൽക്കുന്ന അപൂർവം ചില ആത്മബന്ധങ്ങൾ ഭൂമിയിലുണ്ടാവാറുണ്ട്. ഇത് അത്തരം ചില ബന്ധങ്ങളുടെ കഥയാണ്. ആവടി റെയിൽവേ സ്റ്റേഷനും അയ്യപ്പൻ ടാങ്കലും നുങ്കമ്പാക്കം തെരുവും തിരുവിഴ നടക്കുന്ന കാളിയമ്മൻ കോവിലുമെല്ലാം പിന്നിട്ട് കഴിയുമ്പോൾ അപൂർണമായൊരു രാഗത്തിൻ്റെ ചരടിൽ വായനക്കാർ കുരുക്കപ്പെട്ടിട്ടുണ്ടാവും. സിനിമ പഠിക്കുവാനും നോവൽ എഴുതുവാനും അനുഭവങ്ങൾ തേടി ചെന്നൈ നഗരത്തിലെത്തിയ ശ്രീറാമിനെ കാത്തിരുന്നത് അനുഭവങ്ങളുടെ ഒരു പെരുമഴ തന്നെയായിരുന്നു. അതിലവൻ സുഹൃത്തായും വഴികാട്ടിയായും മകനായും കാമുകനായും പിന്നെ പേരറിയാത്ത പല റോളുകളിൽ ജീവിച്ചു തീർക്കുന്നു. റാമിൻ്റെ ജീവിതത്തിലേക്ക് ചോദ്യങ്ങളും ഉത്തരങ്ങളുമില്ലാതെ കടന്നുവന്ന ആനന്ദി പിന്നീട് അവൻ്റെ ആത്മാവിൻ്റെ തന്നെ അന്വേഷണത്തിൻ്റെ ഭാഗമായി മാറുന്നു. റാം കെയർ ഓഫ് ആനന്ദി എന്ന അഖിൽ പി ധർമ്മജൻ്റെ നോവൽ താഴിട്ട് പൂട്ടിവെച്ച ഒരു ഡയറിയെയും അതിനുള്ളിൽ ഉറുമ്പുകൾ പോലെ പടർന്നു കിടന്ന റാം എന്ന തുരുതുരാ എഴുതിയ ഹൃദയാക്ഷരങ്ങളെയും അതിജീവിക്കുന്നത് അതുകൊണ്ടാണ്. മല്ലി എന്ന കഥാപാത്രം റാമിനോട് പറയുന്നുണ്ട്, നമ്മുടെ ജീവിതത്തോട് ചുറ്റിക്കിടക്കുന്ന ആളുകളിൽ മിനിമം ഒരാളെങ്കിലും നമ്മെ രഹസ്യമായി പ്രണയിക്കുന്നുണ്ടാവുമെന്ന്. എന്തെങ്കിലും കാരണത്താൽ അതവർ നമ്മോട് വെളിപ്പെടുത്തുന്നില്ല എന്ന് മാത്രം. നമ്മളും ആരെയെങ്കിലുമൊക്കെ പ്രണയിക്കുന്നുണ്ട്, നമ്മളും അതവരോട് വെളിപ്പെടുത്തുന്നില്ല. ജീവിതത്തിൻ്റെ ജിജ്ഞാസയിൽ ഊയലാടുന്ന നൈമിഷിക പര്യടനങ്ങളുടെ സൗന്ദര്യത്തെ നോവലിസ്റ്റ് പ്രണയപൂർവ്വം ഈ വിധേനയാണ് രേഖപ്പെടുത്തി വയ്ക്കുന്നത്.
റാം കെയർ ഓഫ് ആനന്ദി ഒരു സിനിമ പോലെ സുന്ദരമാണ്. പ്രണയപൂർവ്വം അത് നിങ്ങളെ ചേർത്ത് പിടിക്കും. എല്ലാ പ്രിയപ്പെട്ട മനുഷ്യരിലൂടെയും അതിലേറെ പ്രിയപ്പെട്ട രുചികളിലൂടെയും ഗന്ധങ്ങളിലൂടെയും അത് നിങ്ങളെ ആത്മാവിൻ്റെ അപൂർണമായൊരു കവിതയുടെ ഞരമ്പ് പോലെ പിടിച്ചു നിർത്തും.